നിർത്താതെയുള്ള ഫോൺ കോളുകൾ ഫൈസലിന് വന്നുകൊണ്ടേയിരിക്കുന്നു. അവൻ വല്ലാതെ അസ്വസ്ഥനാവുന്ന കണ്ട് കൂടെയുള്ള അൻവർ ചോദിച്ചു, നിനക്കെന്താടാ പറ്റിയേ? നീ വരുമ്പോഴുള്ള സന്തോഷം നിന്റെ മുഖത്ത് ഇപ്പോഴില്ലല്ലോ, എന്തു പറ്റി? അതല്ലടാ, വീട്ടിൽ നിന്ന് അവളാ വിളിക്കുന്നത്, സുഹറ. എനിക്ക് തോന്നി നിന്റെ ഭാര്യ എന്നെ നിന്നെ വിളിക്കുന്നതെന്ന്. അല്ലാതെ നിന്നെ ആരും ഇങ്ങനെ ശല്യം ചെയ്യില്ലല്ലോ. തിരിച്ച് വിളിച്ച് നാല് തേറി അങ്ങോട്ട് പറ, അപ്പൊ കൂടുതലും ഇങ്ങോട്ട് വിളിക്കില്ല. ഏയ് അതൊന്നും വേണ്ട, അതൊക്കെ മോശേട്ടാ. നമ്മുടെ കാര്യം കഴിഞ്ഞ് പോകുമ്പോൾ എടുത്തോളാം. അവളങ്ങനെ വിളിച്ചോട്ടെ. അല്ല ഞാനെന്ത് പറയാനാ, നിനക്കറിയോടാ ഞാനതാ പെണ്ണ് കെട്ടാത്ത. ഇപ്പൊ മനസ്സിലായോ? ഒരു ചായ കുടിക്കാൻ ആരെങ്കിലും ഒരു തേയിലത്തോട്ടം വാങ്ങുമോ? എടാ, അവള് വിളിക്കുന്ന വേറൊന്നുകൊണ്ടല്ല, പുലർച്ചെ എനിക്ക് ദുബായിലേക്ക് പോകണം. രാവിലെ 5:30 കരിപ്പൂരിൽ നിന്ന് എൻ്റെ ഫ്ലൈറ്റ്. ഞാനൊരു പ്രവാസിയല്ലേടാ, ഞാൻ വന്നിട്ട് 30 ദിവസമായി. ഈ 30 ദിവസത്തിൽ ഞാൻ അവളെ കൂടെ കഴിഞ്ഞത് വെറും 6 ദിവസമാണ്. ഈ കൂട്ടുകാരും കൂട്ടുകെട്ടുകളും കൊണ്ട് ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒന്നുമില്ലെങ്കിൽ രാത്രി ചെല്ലും, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ്, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞ്. അങ്ങനെ ദിവസം ഓരോന്ന് കഴിഞ്ഞു പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ രാത്രി അവിടെ കൂടെ കഴിഞ്ഞ് രാവിലെ 5:30 പുലർച്ചെ പോകാമെന്ന് കരുതിയതാ. അതൊക്കെ നീ പറയുന്നത് ശരിയായിരിക്കും, പക്ഷെ നീ ഒന്ന് ഓർത്തോക്കടാ ഫൈസലേ, നീ ദുബായി പോയിട്ട് ഒരു വർഷം കഷ്ടപ്പെട്ട് ജോലിയെടുത്തു, നിന്റെ ഭാര്യ മക്കളെ എല്ലാവരെയും നോക്കിയിട്ട് നീ 30 ദിവസം ലീവിന് നാട്ടിൽ വരുമ്പോൾ നിനക്കും വേണ്ടടാ എന്തെങ്കിലും എന്റർടൈൻമെന്റ്. അങ്ങനെ കണ്ടാൽ മതി. ദിവസവും ചോറല്ലേ തിന്ന്, ഇടയ്ക്കിടയ്ക്കൊരു ബിരിയാണി തിന്നടാ, നല്ല ദമ്മ് ബിരിയാണി, ഇപ്പൊ എത്തും, നല്ല അടിപൊളി ചരക്കാ. അതും പറഞ്ഞ് അവൻ ചിരിച്ചു. നല്ല ഫ്രഷാ. നമ്മുടെ ഓട്ടക്കാരൻ കുമാരായിട്ട് ഒരാഴ്ച മുമ്പ് എനിക്ക് വാട്സാപ്പിൽ വിട്ടു തന്നിരുന്നു ഒരു പെണ്ണിന്റെ ഫോട്ടോ. ഞാൻ നിനക്ക് ഇന്നലെയാണ് വിട്ടുതന്നത്. എങ്ങനെയുണ്ട്, നീ കണ്ടല്ലേ? എടാ സംഭവമെല്ലാം ഞാൻ കണ്ടതാ, കണ്ടിട്ട് ഒഴിവാക്കാനും തോന്നില്ല. പക്ഷെ സുഹ്റാൻ ആലോചിക്കുമ്പോൾ മനസ്സിലൊരു കുറ്റബോധമുണ്ട്, അതെന്നെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഞാൻ വീട്ടിൽ പോയാലോ? ഇന്നിനി ഏതാനും മണിക്കൂറുകളല്ലേ ബാക്കിയുള്ളൂ. എനിക്ക് കരിപ്പൂരിൽ നല്ല ഫ്ലൈറ്റ്. പുലർച്ചെ ഞാൻ വീട്ടിൽ പോയാലോ? ഇനി ഞാനൊരു വർഷം കഴിഞ്ഞിട്ടാ അവളെ കാണണമെങ്കിൽ. എടാ ഫൈസലെ, ഞാൻ പറയുന്നത് നീ മനസ്സിലാക്ക്. ഈ പെണ്ണങ്ങനെ എല്ലാ ആളുകളുടെയും കൂടെ പോകുന്നൊരു വ്യക്തിയല്ല. 20 വയസ്സേ ആയിട്ടുള്ളൂ. ഇങ്ങനെ ഇനിയൊരു ചാൻസ് നമുക്ക് കിട്ടില്ല കേട്ടോ. ഫൈസലിന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തുകൊണ്ടിരുന്നു. വൈഫ് തന്നെയാണ് വിളിക്കുന്നത്. അവൻ ഫോൺ എടുത്ത് ബിസിയാക്കി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വാട്സാപ്പിലൊരു മെസ്സേജ് വന്നു. അവനത് എടുത്തു നോക്കി. ഇക്ക, നിങ്ങൾ എവിടെയാണ്? എന്താണ് ഇക്ക നിങ്ങൾ ഫോൺ എടുക്കാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇക്ക? നിങ്ങൾ പോയ ഇനി ഒരു വർഷം കഴിയില്ലേ വരാൻ. ഇന്നിനി നിങ്ങൾ എങ്ങോട്ടും പോവരുത്. പുലർച്ചയ്ക്കുള്ള ഫ്ലൈറ്റ് നിങ്ങൾക്ക് പോവേണ്ടേ? എൻ്റെ ഇക്കാക്ക് ഇഷ്ടമുള്ള തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതെല്ലാം എടുത്തു വെച്ച് ഞാനും മക്കളും കാത്തിരിക്കുക. ഉപ്പ പോകുന്നതുകൊണ്ട് രണ്ട് മക്കളും ഉറങ്ങിയിട്ടില്ല, അവരും കാത്തിരിക്കുക. മറുപടി ഒരു വോയിസ് ആയിട്ട് വാട്സാപ്പിൽ കൊടുക്കാന്ന് കരുതി ഫോൺ എടുത്ത് വോയിസ് പറയാൻ നേരത്താണ് കുമാരായിട്ട് അൻവറിനെ വിളിക്കുന്നത്. ഫൈസൽ മിണ്ടാടുക്ക്, കുമാരനെ വിളിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കട്ടെ, നീ ആ ഫോൺ ഇതാ എന്ന് പറഞ്ഞ അൻവർ ഫൈസലിന്റെ ഫോൺ വാങ്ങി സ്വിച്ച് ഓഫ് ആക്കി. കുട്ടിക്കാലം മുതലേ കളിച്ചു വളർന്നവരാണ് ഫൈസലും അൻവറും. നാട്ടിൽ അൻവറിനെ കുറിച്ച് അത്ര മതിപ്പില്ല നാട്ടുകാർക്ക്. രാവിലെ മമ്മദിക്കാന്റെ ചായക്കട തുറക്കുന്ന തന്നെ അൻവറിന്റെ കുറ്റം പറഞ്ഞിട്ടാണ് ആളുകൾ. നാട്ടുകാർ തന്നെ അൻവറിനൊരു പേരിട്ടിട്ടുണ്ട്, മാമൻ അൻവർ. കാരണം പെണ്ണുപിടിയും കള്ളുപിടിയും ചീട്ടുകളിയും എല്ലാമുണ്ട്. അവനറിയുന്ന ഒരാൾ അൻവറിന് പെണ്ണു കൊടുക്കില്ല. അതുകൊണ്ട് അൻവറിന് വയസ്സ് 40ആയി, എങ്കിലും പെണ്ണ് കിട്ടിയിട്ടില്ല. അൻവറിനോട് ഒരുപാട് കടപ്പാടുകളുണ്ട് ഫൈസലിന്. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ഫൈസലിന്റെ ഭാര്യ സുഹറ ആ നാട്ടിലെ ഒരു പ്രമാണിയുടെ മകളാണ്. 9 ആങ്ങളമാർക്ക് ഒരേ ഒരു പെങ്ങൾ, മാളിയേക്കൽ തറവാട്.
ഫൈസലാണെങ്കിലോ അന്നത്തെ കാലത്ത് അവിടെ ഒരു ബസ്സിൽ ക്ലീനറായി ജോലി ചെയ്ത് വരികയായിരുന്നു. സൂറ എന്നും കോളേജിൽ പോവുകയും വരുന്ന ഫൈസലിന്റെ ബസ്സിലാണ്. ഒരു ദിവസം ബസ്സിൽ നല്ല തിരക്കായിരുന്നു. ആളുകൾ സ്റ്റോപ്പിൽ നിന്ന് കയറിക്കൊണ്ടേയിരുന്നു. ബസ് നിറഞ്ഞു. സ്ഥിരമായി പെണ്ണുങ്ങളുള്ള ഭാഗത്ത് പോയി വായിൽ നോക്കി നിൽക്കുന്നവനും അതുപോലെ തന്നെ ബസ്സിലെ പെണ്ണുങ്ങൾക്ക് തോണ്ടിയിട്ടും ജാക്കി വെക്കുന്നവനായ റഷീദ് അന്ന് ബസ്സിൽ കയറി. നല്ല തിരക്കുള്ള സമയമായിരുന്നു. ലേഡീസിന്റെ ഡോറിന്റെ ഭാഗത്തായിരുന്നു ഫൈസൽ ക്ലീനറായി നിന്നിരുന്നു. കൺമഷി എഴുതിയ സുഹറയുടെ കണ്ണുകൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. തട്ടത്തിന്റെ ഇടയിലൂടെ അവളുടെ കണ്ണുകൾ നോക്കിയിരുന്നവൻ. അവൾ തിരിച്ചു നോക്കുമ്പോൾ അവൻ വേറെ എങ്ങോട്ടെങ്കിലും നോക്കുമായിരുന്നു. അങ്ങനെ പരസ്പരം അവരുടെ കണ്ണുകൾ പ്രണയം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റഷീദ് സുഹറയെ തോണ്ടാൻ തുടങ്ങുന്ന ഫൈസൽ കാണുന്നത്. സുഹറയുടെ പുറകിൽ നിന്ന് റഷീദ് ജാക്കി വെക്കൽ തുടങ്ങിയിരുന്നു. സുഹറ മുന്നിലേക്ക് നീങ്ങുന്തോറും റഷീദും ഒപ്പം നീങ്ങിക്കൊണ്ടിരുന്നു. സഹിക്കാൻ വയ്യാതെ ഫൈസൽ ബെല്ലടിച്ച് ബസ് നിർത്തി. അവൻ റഷീദിനെടുത്ത് പുറത്തേക്ക് വലിച്ചിട്ടു. ബസ്സിലുള്ള ആളുകളെല്ലാം നോക്കി നിൽക്കെ, നാട്ടുകാരും നോക്കി നിൽക്കെ മലപ്പുറത്തന്ന് ഏറ്റവും ജനങ്ങൾ കണ്ട വലിയൊരു മലപ്പുറം തല്ലായി മാറി. അവിടെ നിന്നും ഫൈസൽ സുഹറ പ്രണയം നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞു തുടങ്ങി. മാസങ്ങളും വർഷങ്ങളുമായി നാട്ടിൽ പാട്ടായി തുടങ്ങി. ഒപ്പം മമ്മദിക്കാന്റെ ചായക്കടയിൽ ഇത് ചർച്ചാ വിഷയമായി മാറി. മാളിയേക്കൽ തറവാട്ടിലെ ഒരേ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ് ആളുകൾ പറഞ്ഞു തുടങ്ങി. ഒടുവിൽ സൂറാക്ക് നിക്കാഹ് നോക്കാമെന്ന് സൂറയുടെ വീട്ടുകാർ തീരുമാനിച്ചു. സുഖമില്ലാത്ത ഉപ്പയും ഉമ്മയും ഒരു പെങ്ങളും അടങ്ങുന്ന 3 സെന്റിൽ ഒരു കൊച്ചു വീട്. അതാണ് ഫൈസലിന്റെ കുടുംബം. ഫൈസലാണ് ഏക ആശ്രയം ഫൈസലിന്റെ വീട്ടുകാർക്ക്. ഒടുവിൽ സൂറയും കൊണ്ട് ഒളിച്ചോടുകയല്ലാതെ വേറെ നിവൃത്തിയില്ലെന്ന് ഫൈസൽ തീരുമാനിച്ചു. അങ്ങനെ സൂറയും വിളിച്ചിറക്കി അവൻ ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ താമസിക്കാൻ വീടും ജോലിയെല്ലാം ശരിയാക്കി കൊടുത്തു സൂറയെ നിക്കാഹ് കഴിക്കാൻ സഹായിച്ചുമെല്ലാം ഈ അൻവറായിരുന്നു. അതാണ് അൻവറിനോട് ഫൈസലിന് ഇത്രയും വലിയ കടപ്പാട്. വീണ്ടും അൻവറിന്റെ ഫോൺ ബെല്ലടിച്ചു. കുമാരേട്ടൻ. കുമാരേട്ടാ, ഞങ്ങൾ ഈ കോട്ടപ്പടി ജംഗ്ഷനിൽ 3 കൂടി സ്ഥലത്തുണ്ട്. നിങ്ങളെവിടെയാ? ഞാൻ നിങ്ങളെ കണ്ടു. നിങ്ങളുടെ കയ്യിൽ വണ്ടിയുണ്ടോ? അതോ ഞാനെൻ്റെ ഓട്ടോറിക്ഷ എടുക്കണോ? കുമാരേട്ടൻ ചോദിച്ചു. വേണ്ട കുമാരേട്ടാ, ഞങ്ങളുടെ കയ്യിൽ കാറുണ്ട്. നിങ്ങൾ വേഗം വരി, നമുക്ക് പോവാം. എന്താണ് നിനക്കൊരു ഉഷാറില്ലാത്തേ? ഫൈസലിനോട് അൻവർ ചോദിച്ചു. എന്താണെന്ന് അറിയില്ലടാ, ഭാര്യ മക്കളെ കുറിച്ച് എന്തോ ഒരു കുറ്റബോധം. നിനക്കറിയാലോ, ബാംഗ്ലൂരിൽ ഞാനൊരു വർഷമാണ് കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുടുംബം നോക്കിയത്. അതിനിടയിൽ എൻ്റെ പെങ്ങൾ വന്നിരുന്നു ബാംഗ്ലൂരിലേക്ക്. നാട്ടിലെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഒരു മാസം എൻ്റെ വീട്ടിലും സൂറിയുടെ ആളുകൾ മാറി മാറി വന്നിരുന്നു. പിന്നെ ഈ ആഴ്ച വെള്ളിയാഴ്ച ദിവസം ജുമസ്കാരം കഴിഞ്ഞ് പള്ളിയിലെ ഖത്തീബ് ഒരു മരണം വിളിച്ചറിയിച്ചു. മാളിയേക്കൽ അബുഹാജിയുടെ മകൾ സൂറ 21 വയസ്സ് മരണപ്പെട്ടു എന്ന്. എൻ്റെ ഭാര്യ അവർ ജീവനോടെ കബറടക്കി. എനിക്കും വാശിയായി. ഞാൻ ജീവിതത്തിൽ പൊരുതാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഗൾഫിലേക്ക് പോയി. 9 വർഷം കഷ്ടപ്പെട്ട് പ്രവാസിയായി ജോലി ചെയ്തു. ഒരു രാജകുമാരിയെ പോലെ സൂറയെ ഞാൻ നോക്കി. എനിക്കിപ്പോൾ വീടായി, കാറായി, എല്ലാ സൗകര്യങ്ങളുമായി. മാനിയായിട്ട് എൻ്റെ പെങ്ങളെ നിക്കാഹ് ചെയ്ത് അയച്ചു. മാതിയടാ, എല്ലാം എനിക്കറിയുന്നല്ലേ. അപ്പോഴേക്കും കുമാരേട്ടൻ വന്നു. ഇതാണോടാ നീ പറഞ്ഞ പുത്തൻ പണക്കാരൻ ഗൾഫുകാരൻ? അതേ കുമാരേട്ടാ, ഇതാണ് ഫൈസൽ. കുമാരേട്ടൻ ഫൈസലിന് കൈ കൊടുത്തു. എങ്കിൽ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞ അൻവർ കാറെടുത്തു. പുറകിൽ ഫൈസലും കുമാരേട്ടനും ഇരുന്നു.
കാറ് നീങ്ങുമ്പോൾ കുമാരേട്ടൻ ചോദിച്ചു, അൻവറെ, എന്താ ഫൈസലിനൊരു സന്തോഷമില്ലാത്ത? ഏയ്, ആ വേറൊന്നുമില്ല കുമാരേട്ടാ, നാളെ പുലർച്ചെ അവൻ ഗൾഫിലേക്ക് പോയല്ലേ, ലീവെല്ലാം കഴിഞ്ഞു, അതിന്റെ വിഷമാ. അല്ല കുമാരേട്ടാ, എങ്ങനെ ഒപ്പിച്ച് ഈ പെണ്ണിനെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അൻവർ ചോദിച്ചു. ഈ പെണ്ണ് വേറെ ആരുമില്ലടാ, നമ്മളെ തെങ്ങേറ്റക്കാരൻ വേലായുധല്ലേ? ആ, മരിച്ച വേലായുധേട്ടൻ, എനിക്കറിയാം. ആ, അവരുടെ മകളാ, ഒരു മോളേ ഉള്ളൂ. ഇപ്പൊ അമ്മ എന്തൊക്കെ അസുഖമായിട്ട് കിടപ്പില്ല. എന്നോട് കുറച്ചാൾ മുന്നേ ഒരു ജോലി ശരിയാക്കി തരുമെന്ന് ചോദിച്ചിരുന്നു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് അവൾ എന്നെ ഫോൺ വിളിച്ചൊരു 5000 റുപ്യ കടം ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നുമില്ല, ഓട്ടോ ഓടിയിട്ട് വേണം ജീവിക്കാൻ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ എടുത്തുതരാനില്ല, ഭാര്യയും 3 മക്കളില്ലേ മോളേന്ന്. അപ്പോൾ അവള് പറയാ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനാണ്, ഒരു പാകമില്ല, അതുകൊണ്ട് ചോദിച്ചാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മോളെൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഗൾഫിൽ നിന്ന് വന്നാ, നിനക്ക് വേണമെങ്കിൽ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു 10,000 റുപ്യയുടെ വായ്പ വാങ്ങിത്തരാം, നീ അവൻ്റെ കൂടെ രാത്രി വെറുതെ സംസാരിച്ചിരുന്നാൽ മതി, അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവളൊന്നും പറയാതെ ഫോണ് കട്ട് ചെയ്യുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് അവൾ വീണ്ടും വിളിച്ചു. അനിത എന്നോട് പറഞ്ഞു, ഞാൻ വരാം, എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന്. അതുകൊണ്ട് നിങ്ങളെനിക്കിപ്പോൾ ഒരു 5000 റുപ്യ വാങ്ങിത്തരുമോ? 4 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ വരാം, അപ്പം എനിക്ക് ബാക്കി നിങ്ങൾ വാങ്ങി തന്നാൽ മതിയെന്ന്. അങ്ങനെ ആ കരാറുണ്ടാക്കി അവള്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 5000 രൂപ അവൾക്ക് കൊടുത്തു. ഗൾഫുകാരൻ നന്നാണെന്നും പറഞ്ഞു. അപ്പോൾ ഫൈസൽ ചോദിച്ചു, ആ കുട്ടി നിങ്ങളോട് പണം കടം ചോദിച്ചപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടായിട്ടെന്തേ നിങ്ങൾ കൊടുക്കാത്ത? ചിരിച്ചുകൊണ്ട് കുമാരൻ പറഞ്ഞു, അല്ല മോനെ, അതൊക്കെ ഒരു കച്ചവടം മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ നിനക്കൊരുപാട് ഭാഗ്യമുണ്ട് ഫൈസലേ, ആരും തൊടാത്തൊരു ഫ്രഷ് കിട്ടിയില്ലേ, നീ ഭാഗ്യമുള്ളവനാ. നിന്റെ കഴിഞ്ഞ എനിക്കാ ഭാഗ്യം. ഇനി എനിക്ക് കസ്റ്റമർ ഉണ്ടാക്കാം, ധൈര്യമായിട്ടുള്ള കൊണ്ടുനടന്ന് പണം ഉണ്ടാക്കാം. ചെറുപ്പല്ലേ, 20 വയസ്സായിട്ടേ ഉള്ളൂ, കിളുന്ത് പെണ്ണാ. ഇതെല്ലാം കേട്ട് ഫൈസലിനെന്തോ കുറ്റബോധം മനസ്സിൽ തോന്നി തുടങ്ങി. ഞാൻ കാരണം എൻ്റെ കൈകൊണ്ടൊരു പെണ്ണ് നശിക്കുക, അതൊന്നും ഫൈസലിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. മനസാക്ഷി എന്ന സംഭവം ഫൈസലിനെ വല്ലാതെ വേദനിപ്പിച്ചു. അൻവറെ വേണ്ട, നമുക്ക് തിരിച്ചു പോവാം, അടുത്ത തവണ ഞാൻ വരുമ്പോൾ നോക്കാം, എനിക്കെന്തോ വിഷമം പോലെ, ആം പറഞ്ഞു. അതേട് കുമാരൻ പറഞ്ഞു, നിന്നെ ഞാൻ ഇപ്പോൾ ഉഷാറായി തരാം. അൻവറെ, അടുത്തൊരു കട അവിടെ നിർത്തിക്കോ, കുറച്ച് സാധനം തിന്നാനൊരു കുപ്പി വെള്ളവും വാങ്ങിക്കോ. ഞാൻ തന്നെ സ്വന്തമായി വാറ്റിയ വാറ്റുണ്ട്, നല്ല സ്വയംഭ സാധന എന്ന് പറഞ്ഞ് അരയിൽ നിന്നൊരു കുപ്പിയെടുത്ത് കുമാരേട്ടൻ കാർ ഒരു ഭാഗം സൈഡാക്കി നിർത്തി. കാറിൽ നിന്ന് അവർ മൂന്നുപേരും കുമാരേട്ടൻ വാറ്റിയ വാറ്റ് കുടിച്ചുകൊണ്ടിരുന്നു. ഫൈസൽ ആദ്യമൊക്കെ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവസാനം അവരുടെ എല്ലാം നിർബന്ധത്തിന് വഴങ്ങി അവൻ കുടി തുടങ്ങി. മദ്യത്തിന്റെ ലഹരിയിൽ ഫൈസലിനെയും മൂടാകെ മാറി, അൻവറിനെയും കുമാരേട്ടന്റെയും. അവർക്കൊരു ഉത്സവമായി തോന്നി അന്നത്തെ ദിവസം. ആ സമയം മദ്യത്തിന്റെ ലഹരിയിൽ കാർ 5 കിലോമീറ്റർ പോയപ്പോൾ കുമാരേട്ടൻ നിർത്താൻ പറഞ്ഞു. ഞാനിപ്പോ വരാൻ സുനിതയും കൂട്ടി എന്ന് പറഞ്ഞ് ഫൈസലിന്റെ കയ്യിൽ നിന്ന് 15,000 രൂപയും വാങ്ങി കുമാരേട്ടൻ നടന്നു. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു പട്ടുപാവടയും ബ്ലൗസും ഇട്ട് ഒരു പെൺകുട്ടിയെയും കൂട്ടി കുമാരേട്ടൻ വരുന്ന കണ്ടു.
അൻവർ അടിമുടി നോക്കിയിട്ട് ഫൈസലിനോട് പറഞ്ഞു, എടാ ഇത് 20 വയസ്സും തോന്നിക്കില്ലട്ടോ ചള്ള. മദ്യലഹരിയിലാണെങ്കിലും ഫൈസലിനെ അവളെ മുഖത്ത് നോക്കിയപ്പോൾ കുറ്റബോധം തോന്നി തുടങ്ങി. സുനിത കാറിൽ കയറിയപ്പോൾ അൻവറിനെയും ഫൈസലിനെയും മാറി മാറി നോക്കി. സിംഹത്തിന്റെ മുമ്പിൽപ്പെട്ട ഒരു മാനിനെ പോലെ അവളൊന്ന് പേടിച്ചിരുന്നു. കുമാരേട്ട അൻവറിനോട് പറഞ്ഞു, എടാ ശ്രദ്ധിച്ചു പോണം. ഞാൻ നക്ഷത്ര ഹോട്ടലിൽ റൂം പറഞ്ഞിട്ടുണ്ട്. നീ അവിടെ പോയി എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി. റൂമിന്റെ താക്കോൽ അവർ നിനക്ക് തരും. പിന്നെ കാറിലുള്ള സാധനം അടിച്ച് നീ കാറി കിടന്നോ, അവർ വരുമ്പോൾ വന്നാൽ മതി. കാറ് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ അൻവർ പറയുന്നുണ്ട്, നിന്റെ ഭാഗ്യ, അടുത്തേക്കിരുന്നോ, എന്തിനാ നീ ഇങ്ങനെ വിട്ടിരിക്കുന്നത്? വാ. വേണ്ടടാ, നമുക്കുള്ള അവളെ വീട്ടിലിറക്കാം, നമുക്ക് തിരിച്ചു പോടാ, എനിക്കെന്തൊക്കെ ഒരു വിഷമം പോലെ അവൻ പറഞ്ഞു. ഡയ്യ ഇന്നൊരു ഗ്ലാസ് എടുത്ത് കുടിക്ക്, അപ്പം നിന്റെ എല്ലാ വിഷമം തീരും എന്നും പറഞ്ഞവർ പോക്കറ്റ് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് കയറി. കോഴിക്കോട് മലപ്പുറം ഹൈവേ. മദ്യത്തിന്റെ ലഹരിയും AC-യുടെ തണുപ്പും അതുപോലെ തന്നെ ഹൈവേ റോഡും. അവൻ കാറ് 100-100 സ്പീഡിൽ പോയിക്കൊണ്ടേയിരുന്നു. ഡാ പതുക്കെ പോടാ, ഫൈസൽ പറയും. നീ പേടിക്കണ്ട, ഞാൻ മൂടായിട്ടൊന്നുമില്ല, എനിക്കറിയാം, നീ ടെൻഷനാവണ്ട. നിനക്കിനി ആ 4 മണിക്കൂറേ സമയമുള്ളൂ. പുലർച്ചെ എനിക്ക് വീട്ടിലെത്തിയ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോകേണ്ടതല്ലേ. അവളിതെല്ലാം കേട്ടും കണ്ടിട്ടും പേടിച്ചങ്ങനെ ആരോടൊന്നും മിണ്ടാതെ ഒരു സൈഡിൽ തന്നെ ഇരുന്നു. ഒരു വളവെത്തുമ്പോൾ ഒരു ലോറി മുന്നിൽ. അതിനെ ഓവർടേക്ക് ചെയ്ത് അൻവർ കയറിപ്പോയി. പക്ഷേ എറണാകുളം കോഴിക്കോട് ബസ് വരുന്ന അവൻ ശ്രദ്ധയിൽപ്പെട്ടില്ല. മദ്യത്തിന്റെ ലഹരിയിൽ അവന്റെ ശ്രദ്ധ വിട്ട് നേരെ കാറും ബസ്സുമായി കൂട്ടിയിടിച്ചു. കാറിൽ നിന്ന് അൻവർ തെറിച്ചു വീണ് ഒരു ലോറിയുടെ അടിയിലേക്ക് പോയി. അതിന്റെ മുൻവശത്തെയും പിറകുവശത്തെയും ചക്രം കയറിറങ്ങി. തത്സമയം അൻവർ അവിടെ തന്നെ കിടന്ന് മരിച്ചു. ബസ് സൈഡിലേക്ക് പോയി ഒരു മതിൽ പൊളിച്ച് നിന്നു. ബസ്സിലുള്ള ഡ്രൈവർക്ക് പരിക്ക് പറ്റി. ചില ആളുകൾക്ക് ഗുരുതരം, ചില ആളുകൾക്ക് ചെറിയ പരിക്കുകൾ. എല്ലാവരും ഓടിക്കൂടി. ഹൈവേ മൊത്തം ഫയർഫോഴ്സും അതുപോലെ തന്നെ ആംബുലൻസുമായി ആളുകൾ നിറഞ്ഞു കവിഞ്ഞു. ഒടുവിൽ എല്ലാവരെയും നാട്ടുകാരും ആളുകളെല്ലാം ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആംബുലൻസ് 2-3 ആളുകളുമായി ചീറിപ്പാഞ്ഞു. കോഴിക്കോട് നടക്കാവ് ഹോസ്പിറ്റൽ. സമയം പുലർച്ചെ 4 മണി. ഫോണിലേക്ക് വിളിച്ചിട്ടൊന്നും തന്നെ കിട്ടുന്നില്ല. പല കൂട്ടുകാരെയും സുഹറ മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. ആർക്കും അറിയില്ല ഫൈസൽ എങ്ങോട്ടാണ് പോയതെന്ന്. 5:30-നാണ് ഫൈസലിന് കരിപ്പൂരിൽ നിന്ന് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ്. 5 മണിയായപ്പോൾ സുഹറയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. നിങ്ങൾ ഫൈസലിൻ്റെ ആരെങ്കിലും ആണോ? മറുപടി എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം അവൾ ചിന്തിച്ചു. ഒടുവിൽ പറഞ്ഞു, അതെ, ഞാൻ ഭാര്യ. ഇത് കോഴിക്കോട് നടക്കാവ് ഹോസ്പിറ്റലിൽ നിന്നാണ്. ഇവിടെ ഹൈവേയിൽ ഒരു കാറും ബസ്സും കൂട്ടിയിടിച്ചു. കാറിലൊരു സ്ത്രീ ഒരാളുണ്ടായിരുന്നു. കാറിൽ 3 പേരും മരിച്ചു. ബസ്സിലുള്ള എല്ലാവർക്കും ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ട്. ബസ്സിലാരും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറയാതെ അവിടെ തന്നെ സുഹറ ബോധം കെട്ട് വീണു. ഉമ്മ ഫോണുമായി ബോധം കെട്ട് വീഴുന്നുണ്ട്. മൂത്ത കുട്ടിയും താഴെയുള്ള കുട്ടിയും ഓടി വന്നു. കുട്ടികളുടെ കരച്ചിൽ കേട്ട് അയൽവാസികളും നാട്ടുകാരും ആളുകളെല്ലാം ഓടിക്കൂടി വെള്ളമെടുത്ത് സൂറയുടെ മുഖത്ത് തെളിയിച്ചു. സൂറക്ക് ബോധം വരുമ്പോൾ സൂറ 2 മക്കളെയും കെട്ടിപ്പിടിച്ച് അലറി കരഞ്ഞു. സുബി നമസ്കാരം കഴിഞ്ഞ് പോകുമ്പോൾ പള്ളിയിൽ നിന്ന് മുക്രി മൈക്കിലൂടെയും ഫൈസലിന്റെയും അൻവറിന്റെയും മരണവാർത്ത അറിയിച്ചു. പുലർച്ചെ 5:30-ക്കുള്ള ഫ്ലൈറ്റിൽ ദുബായിലേക്ക് പോകാനുള്ള ഫൈസലിന്റെ മൃതശരീരം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഫൈസലിന്റെ വീടിന്റെ ഉമ്മറത്ത് കിടത്തിയിട്ടുണ്ട്. ആളുകൾ വന്നുകൂടുന്നു. മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ അപകടം, കൂടുതൽ ആളുകൾക്ക് പരിക്ക്, 3 മരണം. മാധ്യമങ്ങൾ ഓരോന്നായി പുറത്തുവിട്ടുകൊണ്ടേയിരുന്നു. ആ നാടിന്റെ മൊത്തം കണ്ണീരായി ആ വാർത്തകൾ. കുട്ടിക്കാലം മുതലേ കളിച്ചു വളർന്ന അൻവറിനും ഫൈസലിനും അടുത്തടുത്തായി 2 കബറിടം പള്ളിയിലൊരുങ്ങി. അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയ അനിത അവരുടെയും മൃതശരീരം വീട്ടുവളപ്പിൽ. മാസങ്ങൾ കടന്നുപോയി. ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല. ആരുടെയും മുന്നിൽ സുഹറ കൈനീട്ടി ചെന്നതുമില്ല. ജനിപ്പിച്ച ഉപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകളും ആരും തന്നെ തിരിഞ്ഞു നോക്കില്ല സുഹറയെ. സുഹറയുടെ മനസ്സിലൊരു ചോദ്യം മാത്രം ചോദ്യചിഹ്നമായിരുന്നു. ആരാണ് ആ പെൺകുട്ടി? എന്തിന് ഫൈസൽ കാറിൽ? ആ ഒരു ചോദ്യം മാത്രമായി ഉത്തരം കിട്ടാതെ നിന്നു. 7 മാസങ്ങൾക്ക് ശേഷം ഗൾഫിൽ നിന്ന് സൂറാക്ക് ഒരു ഫോൺ വന്നു. ഗൾഫിൽ ഫൈസൽ ജോലി ചെയ്ത കമ്പനിയിൽ നിന്നാണ്. അവിടെ മാനേജ്മെന്റിനൊരു തീരുമാനമുണ്ട്, ഫൈസലിന്റെ ജോലി നിങ്ങൾക്ക് തരാമെന്ന്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ജോലിയിൽ കയറാമെന്ന് പറഞ്ഞ്. എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്ന സുഹറയ്ക്ക് അതൊരു ആശ്വാസവാക്കുകളായി മാറി. അവൾ തീരുമാനിച്ചു, മക്കൾക്ക് വേണ്ടി ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കണമെന്ന്. അവൾ ആ ജോലിയിൽ കയറാൻ തന്നെ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പ് സൂറ ഫൈസലിന്റെ ആക്സിഡന്റായ പേപ്പർ സൂക്ഷിച്ചിരുന്നു. അതിൽ നിന്ന് ആ മരിച്ച പെൺകുട്ടിയുടെ അഡ്രസ്സ് എടുത്ത് അവളുടെ വീട്ടിലേക്ക് പോയി സുഹറ. അവളുടെ അമ്മ കിടപ്പിലായിരുന്നു. ആ അമ്മ പറഞ്ഞു, ഒരു ഗൾഫുകാരൻ വന്നിട്ടുണ്ട്, അവൻ മുഖാന്തരം ജോലിയുണ്ടെന്ന് പറഞ്ഞ് കുമാരേട്ടൻ എൻ്റെ മോളെ വിളിച്ച് കൊണ്ടുപോയതാണെന്ന്. സുഹറ വേറൊന്നും ചിന്തിച്ചില്ല. കാരണം ഫൈസൽ നല്ലവനായിട്ട് സൂറ ഇന്നുവരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇവർ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ അവരെ സഹായിക്കാൻ വല്ല ജോലിയും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഫൈസൽ സുനിതയെ കൊണ്ടുപോയതാവുമെന്ന് ചിന്തിച്ച് സുഹറ കയ്യിൽ കരുതുന്ന 5000 രൂപ ആ അമ്മയുടെ തലയിണയുടെ അടിയിൽ വെച്ച് സുഹറ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് ജീവിക്കാനുള്ള പൈസ എല്ലാ മാസവും ഞാൻ അയച്ചുതരാം. ഞാൻ അടുത്ത മാസം ദുബായിലേക്ക് പോവുകയാണ്. മൂത്ത മകന് 13 വയസ്സേ ആയിട്ടുള്ളൂ, ചെറിയ മോൾക്ക് 8 വയസ്സും. മൂത്ത മകൻ അടുത്തിരുത്തി സൂറ പറഞ്ഞു, ഞാൻ ഉപ്പച്ചീൻ്റെ ജോലിക്ക് ദുബായിലേക്ക് പോവുക, നമുക്ക് ജീവിക്കണം, ആരുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടാൻ പാടില്ല. നമ്മുടെ ഉപ്പ നമ്മൾ അതാണ് പഠിപ്പിച്ച്, ഉപ്പാൻ്റെ ജീവിതം അതാണ് നമുക്ക് കാണിച്ചെന്ന്. ഞാൻ മോളെയും കൂട്ടി പോവാം, നീ ഇവിടെ ബോർഡിങ്ങിൽ നിന്ന് പഠിക്കണം. കാരണം ഉപ്പച്ചി ഒറ്റയ്ക്കിട്ട് പോയാൽ ഉപ്പച്ചിക്ക് സങ്കടമാവും. നീ എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നമസ്കരിച്ച് ഉപ്പച്ചിയുടെ കബറിടത്തിൽ പോയി ദുആ ചെയ്യണം. എന്ന് ഉപ്പച്ചിക്ക് വേണ്ടി ഒരു യാസീൻ ഓതണം. ഞാൻ ചെയ്യാം ഉമ്മച്ചി, ഉപ്പച്ചിക്ക് വേണ്ടി ഞാനിവിടെ നിന്നോളാം. എല്ലാ ആഴ്ചയിലും ഞാൻ ഉപ്പച്ചിയുടെ കബറിടത്തിൽ പോയിക്കൊള്ളാം. ഉമ്മച്ചി ധൈര്യമായിട്ട് പോയിക്കൊള്ളൂ. വർഷങ്ങൾ കടന്നുപോയി. ഇന്നും സൂറ വീട്ടിലുണ്ട്. കോഴിക്കോടുള്ള, അതായത് ഫൈസൽ ഉണ്ടാക്കി കൊടുത്ത അതേ വീട്. അതുപോലെ ഒന്നും തന്നെ മാറ്റം ചെയ്യാതെ ഇന്നും ഫൈസലിൻ്റെ ഓർമ്മകളുമായി സൂറ വീട്ടിലുണ്ട്. മോൻ ഗൾഫിൽ അറിയപ്പെടുന്ന ഒരു കമ്പനിയിലെ മാനേജറായിട്ട് ജോലി ചെയ്യുന്നു, വലിയ ശമ്പളവുമായി. മോള് പഠിച്ചൊരു ഡോക്ടറായി ഇവിടെ കോഴിക്കോട് തന്നെ പേരുകേട്ട ഒരു ഹോസ്പിറ്റൽ ഡോക്ടറായി ജോലി ചെയ്യുന്നു. പ്രവാസിയുടെ ഭാര്യയായിട്ടും പ്രവാസിയായിട്ടും ആ വീട്ടിൽ നിന്ന് ഫൈസലിൻ്റെ ഓർമ്മകളുമായി സുഹറ കഴിയുന്നു.